എല്ലാവർക്കും രത്നാരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇത് പരിപ്പിട്ടിട്ട് ഇത്തിരി ചീരയിലയും കൂടി, ഞാൻ ഇന്നലെ ഗുരുവായൂർ പോയി വന്നപ്പോൾ എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് ചീര കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ചീര ഇട്ടിട്ട് ഒരു എരിശ്ശേരി വെച്ചു എരിശ്ശേരി വെച്ചു തേങ്ങ വെറും ജീരകം മാത്രം അരച്ചൊഴിച്ചിട്ടാണ് ഇതുണ്ടാക്കിയത് കേട്ടോ. പിന്നെ പിന്നെ ഞാൻ ഇത്തിരി ഉണക്കമീൻ ഉണക്കമീൻ എന്ത് മീനാണ്, മുള്ളനും പിന്നെ മാന്തൾ, ഇത് രണ്ടും കൂടി മാങ്ങയിട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചതാണിത്. ഇത് ഇന്നലെ വെച്ചതാട്ടോ. പിന്നെ പിന്നെ ഇന്നിപ്പോൾ ഞാൻ മീൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആഗോലിയാണ്, എണ്ണൂറ്റമ്പത് രൂപയാണ് കിലോ വില. അപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇത് വറക്കാനാണ്. പിന്നെ വേളൂരിയോ ഉണ്ട്, അപ്പോൾ അതൊക്കെ വന്നിട്ടില്ല, വരുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചാൽ വേഗം ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷനും കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞുതരാം ഇതെങ്ങനെയാണ് ചെയ്തതെന്ന്. ഇത് ഇതാണ് മീൻ വെക്കാനുള്ള ആ ഒരു ഇത്. അതായത് ഞാൻ ഇഞ്ചി വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്തു. പിന്നെ എന്താ കുറച്ച് കുടംപുളി, ആവശ്യത്തിനുള്ള കുടംപുളി എടുത്തു വെള്ളത്തിലിട്ട് വെച്ചു. തിളപ്പിച്ചിട്ട് വെള്ള തിളച്ച വെള്ളത്തിൽ വേണം ഇതെല്ലാം ചെയ്യാൻ കേട്ടോ. പിന്നെ ഈ വെളുത്തുള്ളി ഞാനൊരു ഒരു പത്തല്ലി എടുത്തിട്ടുണ്ട് വെക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ വലിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി നന്നായി ചതച്ചു. ചതച്ചെടുത്തിട്ട് പിന്നെ മുളക് പൊടി ഒരു നുള്ള് ഉലുവ, പിന്നെ മുളക് പൊടി കാശ്മീരി മുളക് പൊടി രണ്ട് സ്പൂൺ, പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ, ഒരു സ്പൂണും. പിന്നെ അത് മൂന്നും കൂടിയിട്ട് ഒരു ഒരു നുള്ളു ഉലുവ ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ ഇത്തിരി തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴമ്പ് രൂപത്തിലാക്കി വെച്ചു. അത് കഴിഞ്ഞ് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഇത്തിരി വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ ഒഴിച്ചു കേട്ടോ. ഒഴിച്ചിട്ട് അതിലൊരു ഒരു നുള്ളു ഉലുവ ഇട്ടു, കടുക് ഇട്ടു കുറച്ച്. അത് പൊട്ടി വന്നപ്പോൾ ഈ ആ കുഴമ്പ് രൂപത്തിലുള്ള മിക്സ് നമ്മളിതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കിയിട്ട് എണ്ണ എണ്ണ തെളിയുന്നത് വരെ ഇളക്കണം. അപ്പോൾ പച്ചച്ചുവയൊക്കെ പോകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിന് ശേഷം പച്ചമുളക് ഇട്ടു. ഇനി ഒരു കഷ്ണം തക്കാളി ഇടാൻ മറന്നു, ഇപ്പോഴാണ് ഓർത്തത്. ഒരു കഷ്ണം തക്കാളിയും കൂടി ഇടണം കേട്ടോ, അല്ലെങ്കിൽ ഒരു തക്കാളി ഇട്ടിട്ട് അതും കൂടി ഇട്ട് നന്നായി ഇളക്കി കഴിഞ്ഞിട്ട് അങ്ങനെ വെക്കുക. എന്നിട്ട് വെള്ളം ഒഴിക്കുക ആവശ്യത്തിന്. തിളച്ച വെള്ളം ഒഴിക്കണം, പച്ചവെള്ളം ഒഴിക്കരുത്. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് മീൻ കഷ്ണം ചട്ടിയിലേക്ക് വെച്ചിട്ട് ഇറക്കി വെച്ചിട്ട് ഈ അരപ്പതിൻ്റെ മീതെ ഇട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും മീൻ കഷ്ണം ഇടുക, അരപ്പിടുക, കറിവേപ്പില വെക്കുക. അങ്ങനെ ചെയ്ത് ചെയ്ത് ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്ന്. മീൻ വന്നിട്ട് കാണിക്കാം.
അപ്പോൾ അതാ ഞാൻ മീൻ കിട്ടി. മീൻ നന്നായി കഴുകി. അതിൻ്റെ തിരക്കിനിടയിൽ ഞാൻ കാണിക്കാൻ മറന്നതാണ്. മീൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ആവോലിയാണ് ഇത്. വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വറുക്കാനുള്ള മിക്സൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത് അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഡോഗിന് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് വർഷം വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ വേസ്റ്റ് തരാറുള്ളതാണ്, ഇന്ന് മറന്നുപോയെന്ന് തോന്നുന്നു. വേസ്റ്റ് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് തന്നില്ല ഇന്ന്. പിന്നെ ആവോലി ആയതുകൊണ്ട് വേസ്റ്റ് അധികം ഇല്ലല്ലോ. ഇതാണ് കഷ്ണം. ഇതാ കാണിച്ചു തരാം കേട്ടോ. അഗോലി മീനാണിത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി ചെറിയ ഉള്ളി നമ്മൾ ചേർക്കരുത്. തക്കാളി ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ചെറിയ ഉള്ളിയും പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടല്ലോ അതിൽ, മല്ലിപ്പൊടി. ഇത് രണ്ടും ചേർത്തില്ലെങ്കിൽ ഒരാഴ്ചയോളം ഇത് നമ്മൾ പുറത്ത് വെച്ചാലും എന്നും രാവിലെയും വൈകുന്നേരം തിളപ്പിച്ചാൽ മതി, ഒന്നും ആവില്ല. അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളിതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി അവസാനം വേറെ ഒന്നുമില്ല, ഞാൻ കുറച്ച് കറിവേപ്പില ഇടണം, വെളിച്ചെണ്ണ ഒഴിക്കണം, അതേ ഉള്ളൂ കേട്ടോ. Okay, thank you, thank you so much. എങ്ങനെയുണ്ട്? ശരി,
ആവോലിക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഓക്കെ.
ചൂടോടുകൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ്.
ഇതാ ആഗോലി വറുത്തത് വെച്ചത്, പിന്നെ പരിപ്പ് കറിയാണ് കേട്ടോ. പരിപ്പും ചീരയും കൂടിയുള്ള കറി, പപ്പടം, പിന്നെ ഉണക്കമീൻ കറിയുണ്ട്, മാന്തൾ മാങ്ങയിട്ട് വെച്ചത്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. സ്പെഷ്യൽ ഒന്നും.